ചാലക്കുടിക്കാരൻ ചങ്ങാതി കലാഭവൻ മണിയുടെ ഓർമ്മകൾ കുടികൊള്ളുന്ന സ്കൂൾ ബസ് ഇനി വായന വണ്ടി. ഈസ്റ്റ് chalakudy government സ്കൂളിലേക്ക് മണി നൽകിയ മിനി ബസ്സാണ് കുട്ടികൾക്ക് തുറന്ന വായനാ കളരിയാകുന്നത്. കാലഹരണപ്പെട്ട വാഹനം വർഷങ്ങളായി തുരുമ്പെടുത്ത് നശിക്കുകയായിരുന്നു. V R Puram government higher secondary സ്കൂളിലെ എൻ എസ് എസ് ക്യാമ്പിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ കണ്ടെത്തിയ ആശയമായിരുന്നു മണിച്ചേട്ടന്റെ വാഹനത്തെ സംരക്ഷിക്കൽ. ഒപ്പം വിദ്യാർത്ഥികളുടെ വായനാശീലം വളർത്തിയെടുക്കുന്നതിന് ഒരു ഉപാധിയും. താൻ പഠിച്ച വിദ്യാലയത്തിലെ കുട്ടികളുടെ പഠനത്തിന് സഹായവുമായി രണ്ടായിരത്തി പത്തിലായിരുന്നു മണി ഒരു ബസ് സംഭാവനയായി നൽകിയത്. ഈസ്റ്റ് chalakudy ഗവൺമെന്റ് സ്കൂളിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന കലാഭവൻ മണിയുടെ വാഹനത്തിൽ ആരംഭിച്ച വായനാ വാഹനം പദ്ധതി നഗരസഭാ ചെയർപേഴ്സൺ ആലിസാണ് ഉദ്ഘാടനം ചെയ്തത്. സ്കൂൾ ടീച്ചർമാരുടെ നിർദ്ദേശപ്രകാരം ഒഴിവു സമയങ്ങളിൽ മിനി ബസ്സിൽ കുട്ടികൾ തങ്ങൾക്കിഷ്ടപ്പെട്ട പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത് വായനയുടെ ലോകത്തേക്ക് പോവുക പതിവാണിവിടെ.
ശ്രീ kalabhavan mani പഠിച്ച ഈ വിദ്യാലയത്തിൽ ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളിന് സമ്മാനിച്ച ഒരു വണ്ടിയാണിത്. ഈ വണ്ടി കുറേ കാലം നമ്മളുടെ വിദ്യാലയത്തിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവരുടെ പഠനത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വണ്ടി ഓടി. നഗരസഭയാണ് അതിൻ്റെ തുടർ ചെലവുകൾക്കെല്ലാനും ഈ വണ്ടിയുടെ ധനസഹായമൊക്കെ കൊടുത്തത്. പിന്നീട് ഓഡിറ്റ് ഒബ്ജക്ഷൻ വന്നതിൻ്റെ ഭാഗമായിട്ട് വണ്ടി ഓടാനായിട്ട് സാധിച്ചില്ല. എന്നിരുന്നാലും ഈ സ്കൂളിലെ അധ്യാപകരും പി ടി എയും വാർഡ് കൗൺസിലർ ജോജി ചേട്ടൻ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും ശ്രമഫലമായിട്ട് ഈ വണ്ടി പിന്നീട് ഒരു രണ്ട് മൂന്ന് വർഷക്കാലം ഓടി. അതിനുശേഷം ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധ്യമാകാത്തൊരു വേളയിൽ ഈ വണ്ടി ഇങ്ങനെ കിടന്ന് പ്രളയവും കോവിഡൊക്കെ വന്നതിന് ശേഷം ഒന്നും അതിൻ്റെ ഒരു പരിപാലനം നടത്താനായിട്ട് സാധിച്ചിരുന്നില്ല. ഈ വർഷം വിജയരാഘവപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥി എൻ എസ് എസ് ക്യാമ്പ് ഈ വിദ്യാലയത്തിൽ വെച്ച് നടന്ന നടന്ന സമയത്ത് ക്യാമ്പ് കോർഡിനേറ്ററായ വിജീഷ് ലാൽ മാഷിൻ്റെ മനസ്സിലുദിച്ച ഒരാശയമാണ് ഈ മണിച്ചേട്ടൻ്റെ ഈ വണ്ടി നമുക്ക് ഒരു പുസ്തക വണ്ടിയായിട്ട് ഉപകാരപ്പെടും, അതിനുവേണ്ടിയുള്ള ശ്രമം ആരംഭിക്കാൻ ഞങ്ങളോട് എല്ലാവരോടും ആവശ്യപ്പെട്ടു. ഇവിടുത്തെ അധികാരികളോട് സമ്മതം വാങ്ങിച്ചു.
ഈ പുസ്തകം എങ്ങനെ കളക്ട് ചെയ്തത്?
പുസ്തകം ഇവിടുത്തെ കുഞ്ഞുങ്ങളും കൊണ്ടുവന്നു. എൻ എസ് എസ് വോളണ്ടിയർമാർ, ഈ പ്രദേശത്തെ കൗൺസിലർ, പിന്നെ ഈ ചുറ്റുപാടിലുള്ള വീടുകളിൽ ഇറങ്ങിയിട്ടാണ് ബുക്കുകളെല്ലാം കളക്ട് ചെയ്തത്. അതിൽ കൂട്ടായ എല്ലാ പരിശ്രമം ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയൊരു ഈ ഒരു പുസ്തകവണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യം വായനയാണ്. അപ്പോൾ വായനയുടെ ഒരു ഈ ഒരു വണ്ടിയുടെ ഒരു പർപ്പസ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് നശിച്ചു പോകാതെ മാഷിൻ്റെ ഒരു ആശയമാണ് എൻ എസ് എസ് വോളണ്ടിയർമാരിലൂടെ ഇത് നടപ്പിലാക്കിയത്.